മനുഷ്യൻ സംരക്ഷിക്കാൻ തീരുമാനിച്ച മൃഗങ്ങൾ മാത്രമേ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ.
അത് തന്നെ,
നമ്മൾ മൃഗങ്ങളെ സംരക്ഷിക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, ഈ ഈ പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ്.
അത് തന്നെ
മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളാൽ സംരക്ഷിക്കുന്ന മൃഗങ്ങളെ മൃഗങ്ങളാൽ മനുഷ്യർ കൊല്ലപ്പെടാൻ പാടുണ്ടോ? അപ്പൊ അത് അത് നശിപ്പിച്ച് മണ്ണിട്ട് നികത്തുന്ന ആളുകളാണ് പശ്ചിമഘട്ടത്തിലേക്ക് നോക്കി നിങ്ങൾ പരിസ്ഥിതി നശിപ്പിക്കുന്നത്, നിങ്ങൾ മൃഗങ്ങളെ നശിപ്പിക്കുന്നതെന്ന് പറയുന്നത്.
ശരിയാണ്.
കാരണം കർഷകൻ എവിടെ പരിസ്ഥിതി നശിപ്പിച്ചേ? നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകളടക്കം ഇതിന് ഉത്തരവാദിയാണ്.
നമസ്കാരം. കേരളത്തിലെ വന്യജീവി ശല്യവും വന നിയമങ്ങളൊക്കെ വീണ്ടും സമൂഹത്തിന്റെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഓരോ ദിവസവും ഒന്നും രണ്ടും പേര് വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം വീണ്ടും വീണ്ടും വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ വന്യജീവി ശല്യത്തെ കുറിച്ച് എന്താണ് അതിന്റെ പരിഹാരം, അതിനെന്ത് ചെയ്യാൻ പറ്റും എന്ന കേരളത്തിലെ കൃഷിക്കാരുടെ പക്ഷം, കൃഷിക്കാർക്ക് എന്താണ് പറയാനുള്ളതെന്നതിനെ കുറിച്ച് നമ്മോട് സംസാരിക്കാനായിട്ട് കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ അഥവാ കിഫയുടെ ചെയർമാൻ ശ്രീ അലക്സ് ഒഴുകയിൽ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. അലക്സ്, ഇപ്പൊ ഈ വന്യജീവി ശല്യം ഇത്രയേറെ രൂക്ഷമാകുന്നു, കഴിഞ്ഞ രണ്ടോ മൂന്നോ നാല് വർഷമായിട്ടാണ് ഇത്രയും രൂക്ഷമാകുന്നത്.
അതെ,
എന്തായിരിക്കും ഇങ്ങനെ പെട്ടെന്നൊരു വന്യജീവി ശല്യം വർധനയ്ക്കൊരു കാരണം? പെട്ടെന്നാണ് ഒരു ഒരു പത്ത് വർഷം ഇല്ലായിരുന്നൊരു ശല്യം ഇപ്പൊ കേരളത്തിലുണ്ടാകുന്നതിനൊരു അലക്സിന്റെ അഭിപ്രായത്തിൽ എന്താണ്?
ഓക്കെ. ഇത് ആ ഒരു പത്ത് വർഷം മുമ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു ഒരു ഒരു കുറച്ചും കൂടി ഒരു ലോങ്ങർ ടേമിൽ ഇത് കാണണം. അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമം, കേന്ദ്ര നിയമം വന്നത്. അതിനുശേഷം ഇപ്പം അമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അമ്പത് വർഷത്തെ നമ്മുടെ കൺസർവേഷൻ എഫേർട്സ് അതിൻ്റെ ഒരു ഒരു കൾമിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണെങ്കിലും നമ്മൾ വളരെ വലിയ രീതിയിൽ ഫോറസ്റ്റ് സ്റ്റേഷനുകളും അതുപോലെ എൻഫോഴ്സ്മെൻ്റ് ഒക്കെ വളരെ സ്ട്രിക്റ്റ് ആയി തുടങ്ങിയത് രണ്ടായിരത്തി പത്തിന് ശേഷമാണ്. അതിന് മുമ്പ് അങ്ങനെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ സംവിധാനമൊന്നുമില്ല, റേഞ്ച് ഓഫീസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ഇത് കൂടുതൽ സ്ട്രിക്റ്റ് ആയി. പണ്ടൊക്കെ വനത്തിനുള്ളിലേക്കൊക്കെ ആളുകൾ കയറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പോൾ നിന്നു, പൂർണ്ണമായിട്ടും നിന്നു. അപ്പം വന്യജീവികളുടെ എണ്ണം കുറയുന്നു, സ്വാഭാവികമായിട്ട് കുറയുന്നതല്ലാതെ അല്ലാത്ത രീതിയിലുള്ള എണ്ണം കുറയലൊക്കെ നിന്നു. ഓക്കെ, അപ്പം അത് നിയമത്തിന്റെ അതങ്ങനെയാണ് വേണ്ടതും. ഓക്കെ, അതങ്ങനെ തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇംപ്ലിമെന്റേഷൻ വന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നമ്മുടെ വനത്തിനുള്ളിൽ ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിനേക്കാൾ കൂടുതലായിട്ട് എണ്ണം കൂടി. ഞങ്ങൾ കിഫ ഒരു കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പുണ്ടായ സംഘടനയാണ്. ഞങ്ങൾ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ വന്യമൃഗ ശല്യത്തിന്റെ അടിസ്ഥാന കാരണം വനത്തിന്റെ ക്യാരിയിങ് കപ്പാസിറ്റി, വാഹകശേഷി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതിന് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിനേക്കാൾ കൂടുതലായിട്ട് എണ്ണം പെരുകി എന്നുള്ളതാണ്. ഒറ്റ ഉദാഹരണം, ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് കേസ് വയനാടിന്റെ കാര്യം പറയാം. വയനാട്ടിൽ ഇപ്പോൾ കടുവ, കടുവ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പീഷീസാണ്, ദേശീയ മൃഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ കടുവയുടെ കാര്യത്തിൽ നമുക്കൊരു കടുവയ്ക്ക് ശരാശരി ഒരു ഇരുപത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലമാണെന്ന കണക്ക്, അതായത് ഒരു അയ്യായിരം ഏക്കർ സ്ഥലം വേണം. അതിൽ തന്നെ എൻ ടി സി എ പറയുന്നത് പത്ത് സ്ക്വയർ കിലോമീറ്റർ ഇൻവയലേറ്റ് സ്പേസ്, അതായത് യാതൊരുവിധ മനുഷ്യ സാന്നിധ്യമില്ലാത്ത കോർ സോൺ, അവിടെ ഒരു തരത്തിലുള്ള മനുഷ്യ സ്പർശമോ സാന്നിധ്യമോ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള പത്ത് സ്ക്വയർ കിലോമീറ്റർ, രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ. പിന്നെ അല്പസ്വല്പം ചെറിയ രീതിയിൽ ആദിവാസികളോ അങ്ങനെ മനുഷ്യ സ്പർശമൊക്കെ ഉള്ള പത്ത് സ്ക്വയർ കിലോമീറ്റർ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഏകദേശം കണക്ക്. ഈ വയനാട്ടിലെ പ്രശ്നം, വയനാട്ടിൽ ഇപ്പം വയനാട് വന്യജീവി സങ്കേതമാണ് അതിൻ്റെ ഒരു ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സോൺ. അത് മുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ കിലോമീറ്ററാണ്. അവിടെ വയനാട്ടിലെ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം എൺപത് കടുവയുണ്ട്. അപ്പോൾ ശരിക്കും മുന്നൂറ്റി നാൽപ്പത്തിനാല് ഹരിക്കണം ഇരുപത് എത്രയാണ്? പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത്. ഇരുപത് കടുവകൾ പറ്റുന്ന വർണ്ണ വയനാട്ടിലാണ് എൺപത് കടുവയുള്ളത്, നാലിരട്ടിയാണ്. എന്ന് മാത്രമല്ല തൊട്ടടുത്ത് ബന്ദിപ്പൂരുണ്ട്, നാഗർഹോളയുണ്ട്. അവിടെ നിന്നൊക്കെയുള്ള കടുവകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ഓവർ ചെയ്യും. അപ്പോൾ കോൺസ്റ്റൻ്റ് ആയിട്ട് മൂവ്മെന്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണം വയനാട്ടിലേക്ക് വീണ്ടും വരും. പ്രത്യേകിച്ച് ഇപ്പോൾ മേറ്റിംഗ് സീസൺ, ഇപ്പം ജനുവരി എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ മേറ്റിംഗ് സീസണാണ്. അതുകൊണ്ടാണ് ഇപ്പം ഈ എല്ലാ വർഷവും നോക്കി, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ആളുകളെ കൊന്നത് കടുവ. ഡിസംബർ ജനുവരി ഫെബ്രുവരിയാണ് ഏറ്റവും ഡേഞ്ചറസ് മാസം കടുവകളെ സംബന്ധിച്ചിടത്തോളം. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടമാനം കടുവകൾ വരും, അതിൻ്റെ മേറ്റിംഗ് സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്താണ് ഈ കടുവ ആളെ കൊല്ലുന്ന മുഴുവൻ ഇൻസിഡൻസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം. എണ്ണം കൂടി എന്നുള്ളതാണ് ബേസിക് ഇഷ്യൂ. അതിൻ്റെ പരിഹാരം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് മാനേജ് ചെയ്ത് എണ്ണം കാടിന് താങ്ങാൻ പറ്റാവുന്ന രീതിയിൽ ക്രമീകരിക്കാന്നുള്ള. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പെരിയാർ ടൈഗർ റിസർവിന്റെ കാര്യം, Periyar tiger reserve official tiger റിസർവാണ്, വയനാട് tiger reserve അല്ല. ഈ പെരിയാർ ടൈഗർ റിസർവ് എന്ന് വെച്ചാൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലകളിൽ ബൗണ്ടറി നിൽക്കുന്നുണ്ട്. ഇതിന് തൊട്ടടുത്ത് ടൗണുകളുണ്ട്. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി ടൗണുണ്ട്, മുണ്ടക്കയം ടൗണുണ്ട്, ചിറ്റാറ്, റാന്നി, കോന്നി, അങ്ങനെയുള്ള ടൗണുകളുണ്ട്. പിന്നെ ഇവിടെ തന്നെ നമ്മൾ മുണ്ടക്കയം അതുപോലുള്ള മേഖലകളുണ്ട്. ഇവിടെയൊന്നും കടുവ പ്രശ്നമില്ല, വരുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് വരാത്തത്? ഈ പെരിയാർ ടൈഗർ റിസർവിൽ മുപ്പത്, ശരാശരി മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് കടുവകളേ ഉള്ളൂ. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ് പെരിയാർ ടൈഗർ റിസർവിന്റെ വിസ്തീർണം. അപ്പോൾ ഒരു കടുവയ്ക്ക് ശരാശരി ഇരുപത് ഇരുപത് മുപ്പത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലമുണ്ട്.
അല്ല, അപ്പൊ വേറൊരു ചോദ്യമുണ്ട്. ഇത്രയും ക്യാരിങ് കപ്പാസിറ്റി കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഫോറസ്റ്റുകളെല്ലാം കണക്റ്റഡ് അല്ലേ കിടക്കുന്നത്?
അതെ,
അവിടുന്ന് കടുവയ്ക്ക് ഇങ്ങോട്ട് വന്നു പോരെ, കടുവ അവിടെ തന്നെ നിൽക്കുന്നു, അങ്ങനെ ഇതുണ്ടോ?
അല്ല കടുവ ആ അല്ല ഇതിനകത്ത് ഈ കടുവ എന്ന് പറയുന്ന സാധനം ആനകളെ പോലെ വളരെ വലിയ രീതിയിൽ നടക്കുന്ന ഒരു ജീവിയല്ല.
അല്ലെങ്കിൽ അവർക്ക് മറ്റേ മൈസൂരിലേക്ക് പോയിക്കൂടെ?
കടുവ ടെറിട്ടോറിയലാണ്. ആന ഒരു ദിവസം ശരാശരി നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ നടക്കും. കടുവ അങ്ങനെയല്ല. കടുവ ഞാൻ ഇരുപത് സ്ക്വയർ കിലോമീറ്റർ പറഞ്ഞാൽ അത് അവൻ്റെ ടെറിട്ടറി, എൻ്റെ സാമ്രാജ്യം. ആ സാമ്രാജ്യത്തിലേക്ക് കടന്നു വരാൻ അവൻ വേറെ ആരും അനുവദിക്കില്ല. അവിടെ വേറൊരു കടുവ വന്നാൽ പോലും അവിടെ ഫൈറ്റ് നടക്കും, ഒരു കടുവ അതിജീവിക്കുള്ളൂ. അതാണ് കടുവയുടെ ഒരു ഒരു പ്രശ്നം. ടെറിട്ടോറിയൽ ജീവിയാണ്, ആന പോലെയല്ല. ആനയ്ക്ക് ഇപ്പോൾ കേരളത്തിലെ ആന ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ചിലപ്പോൾ കർണാടകയിൽ പോയെന്ന് വരും. പക്ഷെ അങ്ങനെ കടുവ പോകില്ല. കടുവ പോകും, വയനാട്ടിലെ കടുവ ചിലപ്പോൾ കർണാടകയിൽ തൊട്ടടുത്ത് ഒരു പത്തോ ഇരുപത് കിലോമീറ്ററോ അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്ററോ ഒക്കെ പോയെന്ന് വരും. അതിനപ്പുറത്തേക്ക് കടുവ പോകത്തില്ല. ടെറിട്ടോറിയൽ ജീവിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞിട്ടുള്ള സഞ്ചാരങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ നമുക്ക് വെറുതെ കിടക്കുന്ന കാടൊന്നും വിചാരിച്ച് കടുവ അങ്ങോട്ട് പോകണമെന്ന് നിർബന്ധമില്ല. കടുവയ്ക്ക് ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്ന അനുയോജ്യമായ ആവാസ വ്യവസ്ഥയിൽ മാത്രമേ കടുവ നിൽക്കത്തുള്ളൂ. ഇത് മനുഷ്യ സാന്നിധ്യം ആഗ്രഹിക്കാത്തൊരു ജീവിയാണ് കടുവ. ഉൾക്കാട്ടിലാണ് സാധാരണഗതിയിൽ കാണുന്നത്. അപ്പൊ അതിന് പറ്റിയ ഒരു പരിസ്ഥിതി ഉണ്ടെങ്കിലേ കടുവ ഉണ്ടാവുള്ളൂ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ക്യാരിങ് കപ്പാസിറ്റി തിയറി ആനയുടെ കാര്യത്തിൽ ശരിയാവോ?
ആ കാര്യത്തിലുണ്ട്, ശരിയാണ്. അത് ഇപ്പം നമ്മൾ വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റി പഠനങ്ങളുണ്ട്. അത് അതൊരു പ്രൈവറ്റ് എൻ ജി ഒ ആണ് എങ്കിൽ പോലും, അതായത് ആനയുടെ ക്യാരിങ് കപ്പാസിറ്റി അത് വളരെ വൈഡ് എസ്റ്റിമേറ്റ് ആണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നമുക്ക് നൂറ് ശതമാനം ആക്യുറേറ്റ് ആണ് എന്ന് പറയാൻ പറ്റുന്ന പഠനങ്ങളില്ല.
ഇത് ഇൻഡിക്കേഷൻ
എങ്കിലും ശരാശരി പറയാൻ പറ്റുന്നത് ആനക്കൂട്ടം, അതായത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെ ആനകളുള്ള ഒരു കൂട്ടത്തിന് ശരാശരി ഇത്ര സ്ക്വയർ കിലോമീറ്റർ റേഞ്ച്. എങ്കിലും നമുക്കൊന്ന് റഫായിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് സ്ക്വയർ കിലോമീറ്റർ ആനയ്ക്കും വേണം ശരാശരി.
അപ്പൊ ചുരുക്കത്തിൽ എല്ലാ വന്യജീവികളും ഒരു പരിധി കൂടുതൽ പെരുകിയിട്ടുണ്ടോ ഇപ്പൊ?
ആ ആ ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ ആനയുടെ കേസ് തന്നെ ഞാൻ പറയാം. ആനയുടെ കേസ് ഇപ്പം കേരളത്തിൽ ഇപ്പം ഞാനിപ്പം നമ്മുടെ പി വി അൻവർ പ്രശ്നം ഉണ്ടാക്കിയ ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിച്ചൊരു കേസ് ഉണ്ടല്ലേ, അത് നിലമ്പൂർ നിലമ്പൂർ വനത്തിലെ നിലമ്പൂർ വനങ്ങളിൽ സ്വന്തം ഉള്ളംകൈയിലെ പോലെ അറിയാവുന്ന പൂച്ചപ്പാറ മണി എന്നു പേരുള്ള ആദിവാസി ആന ചവിട്ടിക്കൊന്നു. ഈ പൂച്ചപ്പാറ മണി എന്ന് പറയുന്ന ആള് നിലമ്പൂർ കാടുകൾ ബൈഹാർട്ടായിട്ടുള്ള ആളാണ്. അവിടെ സിനിമാ ഷൂട്ടിങ്ങിന് ചെന്നാലും ട്രക്കിങ്ങിന് ചെന്ന് കഴിഞ്ഞാലും കാടുമായി ബന്ധപ്പെട്ട് എന്ത് പഠനത്തിന് ചെന്നാലും അവർക്ക് ഗൈഡായിട്ട് പോകുന്ന ആളായി പൂച്ചപ്പാറ മണി. കാടിന്റെ മകനാ, ആദിവാസി, ഇരുള വിഭാഗം തോന്നുന്നു, അയാൾ കാട്ടു ചോലനായ്ക്ക് വിഭാഗം, അത് ഒറിജിനൽ കാടിന് ഗുഹയിൽ ജീവിക്കുന്ന ആളുകളാണ്. ആ പൂച്ചപ്പാറ മണിയെ ആന ചവിട്ടിക്കൊന്നു. അതുപോലെ കരുളായി മാതൻ എന്ന് പറഞ്ഞ വേറൊരു ആദിവാസി ആന ചവിട്ടിക്കൊന്നു. അവർക്ക് കാടറിയാഞ്ഞിട്ടാണോ? അല്ലല്ലോ. എന്ന് മാത്രമല്ല, ഇവരെ ഞങ്ങളവിടെ ഈ നിലമ്പൂർ മേഖലയിലുള്ള ആദിവാസികളോട് സംസാരിച്ചവർ പറഞ്ഞത് ഈ തീറ്റ, അതായത് ഈ ആനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഈ മുള, ആമമുള എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ചെറിയ മുള്ളില്ലാത്തൊരു ഒരു ഒരു ഓട പോലത്തെ സാധനമുണ്ട്. ആനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീറ്റയാണ്. ഈ നിലമ്പൂർ കാടുകളിൽ ഈ ആമാമുള എന്ന് പറയുന്ന സാധനം കാണി കാണാൻ പോലും ഇല്ലാതായി പറഞ്ഞു. കാരണം ചെറു മുളച്ച് വരുമ്പോഴത്തേക്ക് ആനകൾ വന്ന് തിന്ന് തീർക്കാണ്. കണ്ടമാനം പെരുകി, ഇത് പൊങ്ങി വരാൻ സമയം വേണ്ടേ? ഒരു പ്രകൃതി എന്ന് പറഞ്ഞാൽ പോലും അതിനകത്തൊരു ഒരു റീജനറേറ്റ് ചെയ്ത് വരാനുള്ള ഒരു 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 സമയമില്ലാത്ത രീതിയിൽ മൃഗങ്ങൾ പെരുകി തിന്ന് തീർക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പുറത്തേക്ക് ഇറങ്ങും.
അല്ല, ഓക്കെ. അപ്പൊ മൃഗങ്ങൾ പെരുകി നമുക്ക് വിചാരിക്കാം.
ആ
പക്ഷെ അതിനെന്താ ഒരു പരിഹാരം? നമുക്ക് മൃഗങ്ങളെല്ലാം പിടിച്ച് എല്ലാത്തിനും പിടിച്ച് മാറ്റി നടക്കുന്ന കാര്യമല്ലല്ലോ.
ആ
കാട്ടിനുള്ളിൽ പുറത്തേക്ക് വരുന്നതിന് നമുക്ക് എന്തെങ്കിലും പിന്നെ വേറെ കാര്യം ആലോചിക്കാം. കാട്ടിനുള്ളിൽ മൃഗങ്ങൾ പെരുകുന്നു, അതിനെ എങ്ങനെ മാനേജ് ചെയ്യാം?
സി അതാണ് സി ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഈ വന്യജീവി പ്രശ്നം എന്നുള്ളത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമുള്ളൊരു പ്രശ്നമല്ല, ഇത് ലോകം മുഴുവൻ ഉള്ള ഉള്ള പ്രശ്നമാണ്. അപ്പൊ അതിന് ശാസ്ത്രീയമായിട്ടുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. അതിൽ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ലോകത്ത് നമുക്ക് അനുകരിക്കാവുന്ന മാതൃകകളുണ്ടോ?
അതിൽ ഇപ്പം ഞാൻ ഇപ്പം അമേരിക്കയിലെ യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്ക് ലോകത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്കിലൊന്ന്. അവിടുത്തെ പ്രൊട്ടക്റ്റഡ് ജീവി അമേരിക്കൻ ബൈസൺ എന്ന് പറയുന്ന സാധനമാണ്. ഈ അമേരിക്കൻ ബൈസൺ എന്ന് പറയുന്നത് ഈ നമ്മുടെ അമേരിക്കയിൽ കുടിയേറ്റം നടക്കുന്ന യൂറോപ്യന്മാർ അമേരിക്കയിൽ വരുന്ന സമയത്ത് അമേരിക്കയിൽ millions and millions of American bison ഉണ്ടായിരുന്നു. അമേരിക്കൻ ബൈസൺസ് ഫ്രീ ആയിട്ട് റോമിങ് റോം ചെയ്ത് നടന്ന സ്ഥലമായി America, United States of America എന്ന് പറയുന്നത്. അതിനെ അവർ വെടിവെച്ചും കാര്യങ്ങളൊക്കെ കൊന്നിട്ടാണ് അവിടെ ഒരു മനുഷ്യവാസമാക്കിയത്. പക്ഷെ അവസാനം അതൊരു എൻഡേഞ്ചേർഡ് സ്പീഷീസിന്റെ ലെവലിലേക്ക് വന്നു, തീരെ കുറഞ്ഞു. അപ്പോൾ അവർ ഈ നാഷണൽ പാർക്ക് കൊണ്ടുവന്നു. ഈ യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിൽ ഏകദേശം എണ്ണൂറ് അമേരിക്കൻ ഈ ബൈസണേ ഉള്ളൂ. ഈ എണ്ണൂറെണ്ണം ഉള്ള സ്ഥലത്ത് പോലും അവരൊരു വർഷം ശരാശരി ഇരുന്നൂറ് മുന്നൂറെണ്ണത്തിനെ അവർ ലോട്ടറി അടിസ്ഥാനത്തിൽ ഹണ്ടേഴ്സിന് വെടിവെച്ചുള്ള അനുവാദം കൊടുക്കും. നിങ്ങൾ യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്ക് എന്നുള്ള ഗൂഗിളിൽ അടിച്ചാൽ മതി, അത് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ അവരത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇവർ ഇതിനെ ഹണ്ട് ചെയ്യാൻ അനുവദിക്കുന്നത്. അവർ പറയുന്നത് ഈ ബൈസണിന്റെ എണ്ണം ഒരു പരിധി കൂടി കഴിഞ്ഞാൽ യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിന്റെ എക്കോളജി അത് തകർത്ത് കളയും.
അവിടെ തീറ്റ ഉണ്ടാവില്ല, ഇത് ഇത് കുത്തുകൂടും, ഇത് പുറത്തേക്ക് ഇറങ്ങും. കാരണം ഇത് മൊത്തം ഫെൻസ് ചെയ്യാൻ പറ്റില്ല. യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്ക് വളരെ വലിയ ഏരിയയാണ്, ഇത് മൊത്തം നമുക്ക് ഫെൻസ് ചെയ്യാൻ പറ്റില്ല. പുറത്തേക്ക് ജനവാസ മേഖലകളിലേക്ക് ഇത് ഇറങ്ങും, ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റില്ല, ആളുകൾ കൊല്ലപ്പെടും. കൃത്യമായിട്ട് അവരുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിനെതിരെ അമേരിക്കയിലുള്ള ഈ കൺസർവേഷനിസ്റ്റ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഓ ശരി.
അപ്പൊ അവർക്കുള്ള മറുപടിയായിട്ട് എന്തുകൊണ്ട് ഞങ്ങളിത് ചെയ്യുന്നു എന്ന് യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്കിന്റെ അതോറിറ്റികൾ എഴുതിയിട്ടുണ്ട്. അതാണ് അതാണ് സൊല്യൂഷൻ. അതുപോലെ കങ്കാരുക്കൾ ഓസ്ട്രേലിയയുടെ ദേശീയ മൃഗം,
അപ്പൊ കാട്ടിനുള്ളിൽ കയറി പിടിച്ചോലാണ് ചെയ്തത്.
ആ ബൈസനെ കാട്ടിനുള്ളിലും കൊല്ലാം. ഈ പറഞ്ഞ സ്പെസിഫിക് ടൈമുണ്ട്, സ്പെസിഫിക് ടൈമുണ്ട്, സ്പെസിഫിക് ടൈമിൽ കാട്ടിനുള്ളിൽ വെടിവെച്ച് കൊല്ലാം.
പക്ഷെ അത് അത് ലോകം മൊത്തം അംഗീകരിക്കുന്ന ഒരു രീതിയാണ്. ഇതിനൊരു ഇന്റർനാഷണൽ പ്രോട്ടോകോൾ ഇല്ലേ? ഒരു മറ്റെല്ലാ മേഖലകളിലും ഒരു അംഗീകൃത ബോഡിയും അതിൽ അംഗീകൃത പ്രോട്ടോകോളും ഒക്കെ ഉണ്ട്. ഈ രംഗത്തില്ലേ?
അല്ല, വേൾഡ് വൈഡ് ലോകം മൊത്തം അംഗീകരിക്കുന്ന ഒരു ബോഡി ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഇല്ലല്ലേ? ഫോറസ്റ്റ് മാനേജ്.
പക്ഷെ അത് കൺട്രി സ്പെസിഫിക് ആണ്. അമേരിക്കയിലാണെങ്കിൽ Endangered Species Act nineteen seventy two നമ്മുടെ നിയമം വന്ന അതേ വർഷം വന്ന സാധനമാണ്. അതാ അതാണ് അതിനകത്തുള്ള ഒരു ഒരു നമ്മൾ പൊതുവെ നമ്മുടെ നിയമങ്ങളൊക്കെ സാഹിബിനെ കോപ്പി അടിച്ചാണല്ലോ, നമ്മുടെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് സാഹിബിനെ കോപ്പി അടിച്ചാണ്.
അതെ അതെ അതെ
ഇതിനകത്ത് ഈ എൻഡേഞ്ചർഡ് സ്പീഷീസ് ആക്ട് നമ്മൾ വളരെ അതിനകത്ത് കുറച്ച് പോയിന്റുകൾ നമ്മൾ പഠിക്കാനുണ്ട്. അതായത് അവിടെ എല്ലാ ജീവികൾക്കും സംരക്ഷണമില്ല. എൻഡേഞ്ചേർഡ് അതായത് വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങൾക്ക് മാത്രമേ സംരക്ഷണമുള്ളൂ. ഉദാഹരണത്തിന് അമേരിക്കൻ അമേരിക്കൻ ബാൾഡ് ഈഗിൾ എന്ന് പറയുന്ന സാധനം, ഈ അമേരിക്കയുടെ കൊടിയിലുള്ള കഴുകനില്ലേ, അത് അമേരിക്കയുടെ ദേശീയ ഒരു സിമ്പലാണ്.
അതെ
അത്ര പ്രൈഡായിട്ട് അവർ അമേരിക്ക കൊണ്ടുവരുന്ന സാധനമാണ്. ഈ അമേരിക്കൻ ബാൾഡ് ഈഗിൾ രണ്ടായിരത്തി എട്ട് മുതൽ പ്രൊട്ടക്റ്റഡ് സ്പീഷീസ് അല്ല. അതിന്റെ എണ്ണം ക്രമാതീതമായിട്ട് കുറഞ്ഞപ്പോൾ അവർ പ്രൊട്ടക്ഷൻ കൊടുത്തു. പക്ഷെ രണ്ടായിരത്തി എട്ടിൽ അവരെടുത്ത കണക്കെടുപ്പിൽ ഇതിന്റെ എണ്ണം കൂടിയെന്ന് മനസ്സിലായി. അപ്പോൾ പ്രൊട്ടക്ഷൻ ലിസ്റ്റ് നിങ്ങൾക്ക് ഹണ്ട് ചെയ്യാം, അമേരിക്കൻ ബാൾഡ് ഈഗിളിനെ ഹണ്ട് ചെയ്യാം. നമ്മുടെ മയില് ദേശീയ പക്ഷിയാണ്. കേരളത്തിൽ മയിൽ പെസ്റ്റിന്റെ, അതായത് നമ്മൾ ഈ കാക്ക പോലെ ഇപ്പൊ മയിലുകൾ പറമ്പിൽ കയറി നടക്കുകയാണ്, ഒരു കുരിശ് പറ്റാത്ത അവസ്ഥയിൽ. തൃശ്ശൂർ ഒരു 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 കേസിൽ ഒരു ഒരു ഭാര്യ ഭർത്താവും ബൈക്ക് ഓടിച്ച് പോയപ്പോൾ ഒരു ന്യൂലി വെഡ് കപ്പിൾ മയിലിടിച്ചിട്ട് മരിച്ച കേസ് കണ്ടില്ലേ?
വായിച്ചിരുന്നു. ശരിയാ,
അപ്പൊ ആ രീതിയിൽ മയിൽ വലിയ പ്രശ്നമായിട്ട് വന്നോണ്ടിരിക്കുക, തൊടാൻ പറ്റില്ല. അമേരിക്കൻ ബാൾഡ് ഈഗിളിനെ കൊല്ലാമെങ്കിൽ പിന്നെ ഇവിടെ മയിലിനെ കൊന്നാൽ. അപ്പോൾ പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ നിലവിലെ പ്രൊട്ടക്ഷൻ റെജീമോ നമ്മുടെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അതുപോലെ മറ്റു ആക്ടുകൾ അത് അതിനുള്ള പ്രൊവിഷനില്ല. അത് കൊണ്ടുവരണമെന്നാണ് കിഫ പറയുന്നത്. അതല്ലാതെ ഇതിന് വേറെ യാതൊരു പരിഹാരമില്ല. നമ്മുടെ ഈ ഇപ്പം മതിൽ കിട്ടിയ മയിലിനെ തടയാൻ പറ്റുമോ?
പറ്റില്ല പറ്റില്ല.
ഫെൻസിൽ മയിലിനെ തടയാൻ പറ്റുമോ? ഇല്ലല്ലോ. കുരങ്ങിന് എന്തെങ്കിലും പറ്റുമോ? ആനയ്ക്ക് പറ്റും.
അല്ല, ഈ ആഫ്രിക്കയിലൊന്നും ഇതിനെന്തെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് സിമിലർ സിറ്റുവേഷൻ ഉണ്ടോ?
ആ ആ ആ
അതായത് ഈ ക്യാരിങ് കപ്പാസിറ്റിക്ക് കൂടുതലായിട്ട് വന്നിട്ട് നിയന്ത്രിച്ചൊരു ഒരു കേസുണ്ടായി, ജനങ്ങൾക്ക് ശല്യം ഉണ്ടാകുകയും ഒരു കേസ് സ്റ്റഡി പോലെ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
ആ അല്ല, ആഫ്രിക്കയിലുണ്ട്. അതായത് ക്രുഗർ നാഷണൽ പാർക്ക് ആഫ്രിക്കൻ എലഫൻസിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു സംഗതിയാണ്. അതുപോലെ സിംബാബ്വെ, ബോട്സ്വാന അങ്ങനെയുള്ള ഈ ആഫ്രിക്കൻ മേഖലകളിലുള്ള പ്രധാനപ്പെട്ട പുൽമേടുകളുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെ എല്ലാം നമുക്ക് ആനയെ പോയി വെടിവെക്കാം. ടൂറിസം എത്ര ഡോളറെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ക്രുഗർ നാഷണൽ പാർക്കിൽ നിങ്ങൾക്ക് ലൈസൻസ് എടുത്ത് അവിടെ പോയി അവർ പറയുന്ന ഫീസ് കൊടുത്താൽ ആഫ്രിക്കൻ ആനയെ നേർക്ക് നേർ വെടിവെക്കാൻ പറ്റും. അവർ അത് കൃത്യമായ കണക്കുണ്ട്. അത് വെറുതെ ഇങ്ങനെ ഓടിച്ചിട്ട് കാണുന്നതിന് മൊത്തം വെടിവെക്കലല്ല. അത് കൃത്യമായിട്ട് സമയമുണ്ട്, ഹണ്ടിങ് സീസൺ ഉണ്ട്, ലൈസൻസ് ആയിട്ടുള്ള നമുക്ക് അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുത്ത് അവിടെ ചെന്ന് അതൊരു ടൂറിസം ആക്ടിവിറ്റി എന്ന രീതിയിൽ അതിനെ വെടിവെക്കാം. അതാണ് ശാസ്ത്രീയമായിട്ടുള്ള റെഗുലേഷൻ.
ഈ വെടിവെപ്പല്ലാതെ വേറെങ്കിലും സാധ്യതയുണ്ട്? ഒരു കാട്ടിൽ നിന്ന് വേറെ കാട്ടിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് പറയാറുണ്ടോ?
ആന ഇവിടെ കേരളത്തിൽ ഇപ്പൊ നമ്മൾ അരിക്കൊമ്പനെ മാറ്റിയത് വിജയിച്ചു. പൊതുവെ ട്രാൻസ്ലൊക്കേഷൻ വിജയിച്ചിട്ടില്ല എന്നായിരുന്നു നമ്മുടെ വിദഗ്ധന്മാർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അരിക്കൊമ്പന്റെ കേസിൽ അത് വിജയിച്ചിട്ടുണ്ട്. അരിക്കൊമ്പൻ ഇപ്പൊ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, അവരാനയുടെ കേസാണ്.
അല്ല, അത് പക്ഷെ ഒരു ആനയുടെ കേസിലല്ലേ?
ബാക്കി കർണാടകയിൽ നിന്ന് കർണാടകക്കാർ പിടിച്ച്, അതായത് സക്ലേഷ്പൂർ, കൂർഗ് അപ്പുറത്ത് നമ്മുടെ ഈ സക്ലേഷ്പൂർ താലൂക്കിൽ നിന്ന് പിടിച്ചിട്ട് ഇപ്പുറത്തേക്ക് മാറ്റി ആന തിരിച്ചു പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അരിക്കൊമ്പന്റെ കേസ് അത് ഫിസിക്കൽ ബാരിയർ, അതായത് തമിഴ്നാട്ടിലിപ്പം പുള്ളി ഉള്ള ആ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, ഫിസിക്കലി അത് ഇമ്പോസിബിൾ. അതുകൊണ്ട് കുടുങ്ങി നിൽക്കാന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ഇപ്പൊ ഈ രൂക്ഷമായ വന്യജീവി ശല്യത്തിന് നമ്മൾ ക്യാരിങ് കപ്പാസിറ്റി കുറയ്ക്കാൻ തന്നെയാണ് പറയുന്നത്. കല്ലിങ് തന്നെയാണ് പരിഹാരം.
അതായത് സി ഇപ്പൊ ആനയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ, അതായത് ലോകം മൊത്തം നാൽപ്പത്തയ്യായിരം ഏഷ്യൻ എലിഫന്റ്സ് ഉള്ളത്. അതിൽ മുപ്പതിനായിരം എണ്ണം ഇന്ത്യയിലാണ്. അതിൽ പതിനയ്യായിരം എണ്ണം കേരളം, തമിഴ്നാട്, കർണാടക. കേരളം ആറായിരം, തമിഴ്നാട് മൂവായിരം, കർണാടക ആറായിരം, പതിനഞ്ചായിരം. ഇപ്പൊ കേരള വനംവകുപ്പിന്റെ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം രണ്ടായിരം ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബാക്കി നാലായിരം ആന എവിടെ പോയി? ആ കണക്കിൽ വനംവകുപ്പിന് തന്നെ വിശ്വാസമില്ല. ഏകദേശം ആറായിരം ആന ഉണ്ടാവും. അപ്പൊ ഇതിനകത്തുള്ളൊരു പ്രശ്നം, എത്ര ആനകളെ ഇന്ത്യ എന്ന രാജ്യത്തിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റും? ഇതാ ചോദ്യം. ഇത് കിഫ മറുപടി പറയേണ്ട കാര്യമല്ല.
ഉം ശരിയാ.
ഇതിന് ഇവിടെ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഇവിടെ നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡ് ഉണ്ട്, ഇവിടെ എത്രയോ എത്രയോ റിസർച്ച് സ്റ്റേഷൻ ഉണ്ട്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, എത്ര ശാസ്ത്രജ്ഞന്മാരുണ്ട്. ഇത് ഞാൻ പറയേണ്ട കാര്യമല്ലല്ലോ. അപ്പൊ അത് അതൊരു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് പഠിച്ച് കൃത്യമായിട്ട് അതിന്റെ വൈൽഡ് ലൈഫ് മാനേജ്മെന്റിലേക്ക് മാറണം. അത്
ഇക്കാര്യത്തിൽ ഇന്ത്യക്കകത്ത് വേറെ എന്തെങ്കിലും മാതൃകയുണ്ടോ? ഇന്ത്യൻ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ.
ഇന്ത്യയിൽ ആ അല്ല അതില് ഈ കർണാടകയിൽ അവര് ഈ വന്ധ്യംകരണം, സ്റ്റെറിലൈസേഷൻ ആനയിൽ ട്രൈ ചെയ്തിരുന്നു. പക്ഷെ അത് പരാജയപ്പെട്ടു.
ഓ ശരി,
വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ഹസൻ മേഖല, ഹസൻ സക്ലേഷ്പൂരാണ് കർണാടകയിൽ ഏറ്റവും കൂടുതൽ ആന പ്രശ്നമുള്ള ഒരു മേഖല. അതിനെ വന്ധ്യംകരിക്കാൻ ശ്രമിച്ചിട്ട് അത് പരാജയപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. കാരണം അത് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്, അതിനെ മയക്കുവെടി വെക്കണം, പിടിക്കണം, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അതൊന്നും പ്രായോഗികമല്ല. അപ്പൊ ആനകളുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ആനകളെ നമ്മൾ ഇപ്പം കിഫയെ പറ്റി കാര്യം പറയുന്നത്, നിങ്ങൾ ഈ കൊല്ലണം കൊല്ലണം എന്ന് മാത്രം പറയുന്ന സംഘടനയാണ് കിഫ എന്ന് പറയുന്നത്. അങ്ങനെയല്ല, നമ്മൾ ആവശ്യപ്പെടുന്ന ശാസ്ത്രീയമായിട്ടുള്ള മാനേജ്മെന്റ്. അത് കൊല്ലൽ മാത്രമല്ല, ടൂറിസത്തിന് ഉപയോഗിക്കാമല്ലോ. ഇപ്പൊ തായ്ലൻഡ് എന്ന് പറഞ്ഞ രാജ്യം, തായ്ലൻഡിൽ കാട്ടിലുള്ള ആനയൊക്കെ കൂടുതൽ പുറത്തുണ്ട്. ടൂറിസം അവിടുത്തെ ഏറ്റവും വലിയൊരു ആക്ടിവിറ്റിയാണ് ടൂറിസം ആക്ടിവിറ്റി. അപ്പൊ ആനെ കൊല്ലുന്നതിനൊക്കെ ഭേദമല്ലേ നമ്മൾ ടൂറിസം അതിനായിട്ട് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ കടുവയുടെ കേസ് നമ്മൾ പറയാം, ബന്നാർഘട്ട നാഷണൽ പാർക്ക് നല്ല മാതൃകയാണ്. അതായത് ഫുള്ളി ഫെൻസ്ഡ് ആയിട്ടുള്ള ഒരു വനസമാനമായ ഏരിയയിൽ കടുവകളെ വളർത്തിയിട്ട് ടൂറിസം ആക്ടിവിറ്റി, നമുക്ക് സഫാരി സഫാരി പാർക്ക്, നമുക്ക് വണ്ടിക്കകത്ത് ഇതിനകത്തൂടെ പോവാം. ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ പെരുവണ്ണാമൂഴിയിൽ അതിൻ്റെ ഒരു പുതിയൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബന്നാർഘട്ട മോഡൽ നാട്ടുകാർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ ഫുള്ളി എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനമാണെങ്കിൽ അതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. പതിനെട്ട് കടുവയെ വളർത്താനുള്ള പ്രപ്പോസലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതവിടെ അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഈ രീതിയിലാണെങ്കിൽ കേട്ടോ. അതുപോലെ വയനാട്ടിൽ ചെയ്യാം, തളിപ്പറമ്പിൽ ചെയ്യാം.
ഉം.
തളിപ്പറമ്പിൽ ഇപ്പോൾ പുതിയൊരു സൂ വരുന്നുണ്ട്, അവിടെ നമുക്ക് വേണമെങ്കിൽ കടുവേനെ വളർത്താം. കാരണം കേരളത്തിൽ ഞങ്ങൾ നൂറ്റി ഇരുന്നൂറ്റി പതിമൂന്ന് കടുവയുണ്ട് കേരളത്തിൽ. ഇരുന്നൂറ്റി പതിമൂന്ന് കടുവ വനത്തിൽ തന്നെ നിൽക്കണമെന്ന് നിർബന്ധം. നമുക്കതിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഈ ക്യാരിങ് കപ്പാസിറ്റിക്ക് പുറത്തേക്ക് തള്ളുന്ന കടുവകൾ ഒരു അമ്പതെണ്ണത്തിനെ എന്തുകൊണ്ട് സഫാരിയിലേക്ക് മാറ്റിക്കൂടാ? നല്ലവർ ഇപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഇപ്പൊ ചർച്ചയിൽ തന്നെ പറഞ്ഞല്ലോ, ഫണ്ടില്ല, വനംവകുപ്പിന് ഫണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
അപ്പൊ ഇതിലൂടെ ഫണ്ട് കണ്ടെത്തുകയും ചെയ്യാം.
ആ ഈ പറയുന്ന കടുവ ടൂറിസം എന്ന് പറയുന്നത് വളരെ വലിയ പൊട്ടൻഷ്യൽ ഉള്ള ഒരു സംഗതിയാണ്. ആന ടൂറിസം ഇപ്പൊ കൊട നമ്മുടെ കാലടിക്കടുത്ത് വനംവകുപ്പിന്റെ ഒരു ആന പരിശീലന കേന്ദ്രമുണ്ട്, ആ കൊടനാട്.
ഉം, കൊടനാട്.
ആ കൊടനാട് ഡെവലപ്പ് ചെയ്തിട്ട് നമ്മുടെ നമ്മുടെ മലേഷ്യ സോറി നമ്മുടെ എന്താ പറയാ തായ്ലൻഡിലൊക്കെ ഉള്ള പോലെ ആന കൊണ്ട് ഫുട്ബോൾ കളിപ്പിക്കുക, അങ്ങനെ ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ട് അതൊരു കൊച്ചിയുടെ തൊട്ടടുത്തല്ലേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കൊച്ചി.
ഉം, തീർച്ചയായിട്ടും.
അവിടെയുള്ളവർക്ക് കൊടനാട് ഡെവലപ്പ് ചെയ്താൽ നല്ല നല്ല പൊട്ടൻഷ്യലാണ്. പെരിയാർ ടൈഗർ റിസർവിൽ അവർക്ക് ഒരു ഓപ്പൺ സഫാരി വെക്കാം, മൂന്നാറിൽ വെക്കാം വേണമെങ്കിൽ.
അപ്പൊ ഈ മൃഗങ്ങളുടെ പെരുപ്പം നിയന്ത്രിക്കാം.
അപ്പൊ ആ അതെ
അത് നമുക്ക് വേറെ എന്തൊക്കെയാ നമ്മൾ ഈ ജനങ്ങൾക്കുള്ള കാഷ്വാലിറ്റി ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? കാരണം ജനജീവിതം, ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നതാണ് വലിയ പ്രശ്നം.
ആ
അപ്പം എണ്ണം കുറയ്ക്കാനുള്ള ഒരു മുഖത്ത് സ്വീകരിക്കണം.
അതെ അതെ
പക്ഷെ ഇമ്മീഡിയറ്റ് ആയിട്ട് സർക്കാർ എന്തൊക്കെ ചെയ്യാം വേറെ?
അതെ
ഈ ഇപ്പൊ ഈ സീസണിൽ ഇനിയിപ്പോ കൂടുതൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ എന്ത്?
അല്ല, അത് നിലവിലെ സാഹചര്യത്തിൽ നിലവിലെ നിയമപ്രകാരം ജീവൻ നഷ്ടപ്പെടില്ല എന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം പ്രശ്നം ചിലപ്പോൾ കടുവ എന്നെ ആക്രമിച്ച് ഞാൻ കടുവയെ തിരിച്ചാക്രമിച്ച് കടുവ ചത്താൽ ഞാൻ ഞാൻ ജാമ്യമില്ലാ കുറ്റത്തിനകത്താണ്. അതാണ് ഇന്ത്യയിലെ നിയമം. അപ്പൊ ഞാനത് ഇന്നും ഇന്നും നമ്മുടെ മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വനത്തിന് വെളിയിൽ വന്യമൃഗങ്ങളെ ആക്രമിച്ചാൽ നമ്മൾ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് വന്യമൃഗങ്ങളെ കൊല്ലേണ്ട അവസ്ഥ വന്നാൽ പരിക്കേൽപ്പിക്കുക ചെയ്താൽ കേസെടുക്കാൻ പാടില്ല. അത് കേസെടുക്കാതിരിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനുണ്ട്. നമ്മുടെ മാങ്കുളത്തെ പുലിഗോപാലിന്റെ കേസിൽ വനമന്ത്രി ശശീന്ദ്രൻ തന്നെ പ്രഖ്യാപിച്ചതാണ്. അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രിറോഗേറ്റീവ് പെട്ട കാര്യമാണ് കേസെടുക്കണം വേണ്ടതെന്നുള്ളത്. ഈ നമ്മുടെ പഴയ സി ആർ പി സി ആണെങ്കിൽ നൂറ് പ്രൈവറ്റ് ഡിഫൻസ്, അതായത് നിലനിൽക്കാൻ, അതായത് നമ്മുടെ ഓരോ ജീവി, അത് മൃഗങ്ങൾക്കടക്കമുണ്ട് റൈറ്റാണ്. അതായത് നിലനിൽക്കാനുള്ള അവകാശമാണ് നമ്മുടെ ഏറ്റവും വലിയ മനുഷ്യാവകാശം. അത് മനുഷ്യനാണ്, മനുഷ്യന്റെ മനുഷ്യന്റെ താഴെ മൃഗങ്ങൾ വരും. അതിൽ അതിൽ ഞാൻ അത് നമ്മൾ അത് പറയുന്നതിന് യാതൊരു യാതൊരു
അല്ല, അതൊരു അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മളൊരു ഒരു സർക്കാരിന് നമ്മൾ അധികാരം ഏൽപ്പിക്കുന്നത് ജനങ്ങളാണ് മാൻഡേറ്റ് കൊടുക്കുന്നത്.
ആ അതെ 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 അതെ
അത് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനാണ്. മൃഗങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ആരും മാൻഡേറ്റ് കൊടുത്തിട്ടില്ല.
ആ അല്ല അല്ല മൃഗങ്ങളെ സംരക്ഷിക്കേണ്ട നമ്മൾ പറയുന്നില്ല.
അപ്പൊ അല്ല, അതല്ല പ്രധാന കാര്യം അതല്ല.
അതെ ആ അതെ അതെ മനുഷ്യൻ ഈ ഒരു പോയിന്റ് കൃത്യമാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യൻ സംരക്ഷിക്കാൻ തീരുമാനിച്ച മൃഗങ്ങൾ മാത്രമേ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ.
അത് തന്നെ,
ദിനോസറുകൾ എന്താ തീർന്നത്? അന്ന് മനുഷ്യരില്ലായിരുന്നു. ഇപ്പം എത്രയോ മൃഗങ്ങളെ, എത്രയോ ജീവജാലങ്ങളെ മനുഷ്യന്റെ ശാസ്ത്രീയമായിട്ടുള്ള നമ്മുടെ പഠനങ്ങളുടെ ഭാഗമായിട്ട്, ബയോളജിക്കൽ റിസർച്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ കടുവ കടുവ ഓൾമോസ്റ്റ് എക്സ്റ്റൻഷനിലേക്ക് വന്ന സാധനമല്ലേ? അഞ്ഞൂറ് കടുവയിൽ താഴെ എങ്ങാണ്ട് ഇന്ത്യയിലേക്ക് പോയിരുന്നു. ഇപ്പൊ അത് മൂവായിരത്തി അറുന്നൂറായി. അപ്പൊ മനുഷ്യൻ നമ്മൾ സംരക്ഷിക്കാൻ തീരുമാനിച്ചോണ്ടല്ലേ. അപ്പൊ മനുഷ്യന് വേണ്ടി നമ്മൾ എന്തിനാ ഈ നമ്മൾ എന്തിനാണ് ഈ മൃഗങ്ങളെ സംരക്ഷിക്കുന്നത്? അത് മൃഗങ്ങൾക്ക് വേണ്ടിയല്ല, conservation for the sake of conservation അല്ല. നമ്മൾ മൃഗങ്ങളെ സംരക്ഷിക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, ഈ ഈ പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ്.
അത് തന്നെ.
അപ്പൊ മനുഷ്യന് വേണ്ടി മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളാൽ സംരക്ഷിക്കുന്ന മൃഗങ്ങളെ മൃഗങ്ങളാൽ മനുഷ്യർ കൊല്ലപ്പെടാൻ പാടുണ്ടോ? അതാ അതാണ് ഇതിനകത്തുള്ള സിമ്പിൾ ചോദ്യം. അതാണ് ഇത്. ദൗർഭാഗ്യവശാൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും നമ്മുടെ എന്താ പറയാ ഈ മൃഗപ്രേമികൾക്കും ഇത് മനസ്സിലാവുന്നില്ല. മനുഷ്യൻ കൊല്ലപ്പെട്ട കൊല്ലപ്പെടട്ടെ, നിങ്ങൾ കയ്യേറിയിട്ടല്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്.
അല്ല, അത് പലപ്പോഴും മനസ്സിലാക്കാൻ പോകാത്തൊരു കാര്യം, ഇയാൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗം ആൾക്കാർ മനുഷ്യജീവനേക്കാളും ഈ മൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് അലക്സ് കരുതുന്നത്?
ഉം.
അങ്ങനെ ഒരു ചിന്ത നമ്മുടെ സമൂഹത്തിൽ വളരാൻ ഞാൻ എന്തൊരു എന്തെങ്കിലും ഒരു പ്രകോപനം, അതെന്താണ് അതിന്റെ കാരണം എന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ, അല്ല അതൊരു അത് വളരെ
അത് ഈ എന്തെങ്കിലും മറ്റേ ഏതെങ്കിലും ഒരു അതിന് മുന്നിൽ ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, അതിനകത്ത് അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. അതായത് ഒരു ഒരു വളരെ തെറ്റിദ്ധാരണയുടെ ഭാഗമാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയുള്ള ഇപ്പം കൊച്ചിയിലോ കോഴിക്കോടോ അതുപോലെ തിരുവനന്തപുരത്തുള്ള ടൗണിലുള്ള ആളുകളുടെ ഒരു ഒരു വിചാരം എന്ന് പറയുന്നത് ഈ മലയോര മേഖലയിലുള്ള ആളുകൾ മുഴുവൻ കയ്യേറ്റക്കാരാണ്, ഇവർ പരിസ്ഥിതി നശിപ്പിക്കുന്നവരാണ്, ഇവർ കൊള്ളക്കാരാണ്. ഒരു തെറ്റിദ്ധാരണ, വളരെ വലിയൊരു പൊതുബോധം ഇവിടെയുണ്ട്. അതിന് ഇവിടുത്തെ സാഹിത്യകാരന്മാരും ഇവിടുത്തെ സാംസ്കാരിക നായകരും ഒക്കെ അതിനകത്തൊക്കെയുള്ള ഒരു അതിനൊരു ഒരു വളവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് അവർ നിൽക്കുന്നത്. അവർ നോക്കുമ്പം ഇപ്പൊ പശ്ചിമഘട്ടം മുഴുവൻ തകർന്നേ. പശ്ചിമഘട്ടം എങ്ങനെ തകർന്നത്? പശ്ചിമഘട്ടം തകർന്നത്, പശ്ചിമഘട്ടത്തിൽ പാറ പൊട്ടിക്കുന്നത് പശ്ചിമഘട്ടത്തിന്റെ പശ്ചിമഘട്ടത്തിൽ ജീവിക്കുന്ന പഞ്ചായത്തിലെ ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. ഏറ്റവും കൂടുതൽ പാറ പൊട്ടിച്ച് കൊണ്ടുപോയിരിക്കുന്നത് നാഷണൽ ഹൈവേ പണിയാനും കൊച്ചിയിൽ ഫ്ലാറ്റ് പണിയാനല്ലേ, അല്ലെങ്കിൽ കൊച്ചിയിലോ എല്ലാ സിറ്റിയിലും. അപ്പോൾ നഗരവാസികളുടെ സുഖസൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ പരിസ്ഥിതി ഏറ്റവും കൂടുതൽ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കൊച്ചി സിറ്റി തന്നെ ചതുപ്പല്ലേ? ഈ പരിസ്ഥിതി എന്ന് പറയുന്നത് മലയുടെ മണ്ടയ്ക്ക് മാത്രമുള്ള സംഗതി അല്ലല്ലോ. ചതുപ്പ്, മറൈൻ എക്കോളജി, മറൈൻ എക്കോസിസ്റ്റം, അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. മനുഷ്യ ജീവൻ ഉണ്ടായത് മറൈൻ എക്കോസിസ്റ്റത്തിലാണ്, മലയുടെ മുകളിലല്ല. അപ്പൊ അത് അത് നശിപ്പിച്ച് മണ്ണിട്ട് നികത്തുന്ന ആളുകളാണ് പശ്ചിമഘട്ടത്തിലേക്ക് നോക്കി നിങ്ങൾ പരിസ്ഥിതി നശിപ്പിക്കുന്നത്, നിങ്ങൾ മൃഗങ്ങളെ നശിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അതൊരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ ഞങ്ങൾ കിഫ വന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ വളരെ ശക്തമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം ഈ ഒരു പ്രൊപ്പഗാൻഡയെ കൗണ്ടർ ചെയ്യാന്നുള്ള. ഇതിനു മുമ്പ് ഇതുവരെ ഒരു കർഷക സംഘടനകളും അത് ചെയ്യുന്നില്ലായിരുന്നു.
ശരിയാണ്.
കാരണം കർഷകൻ എവിടെ പരിസ്ഥിതി നശിപ്പിച്ച് വനത്തിന്റെ വനാവരണം എടുക്കുക.
ഇത് മാത്രമല്ല, ഒരുപക്ഷെ ഇവിടെ ഹൈറേഞ്ചിലെ പുരയിടങ്ങളാണ് ഒരു ഫോറസ്റ്റ് തുല്യമായ രീതിയിൽ ബയോഡൈവേഴ്സിറ്റി ഉള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും അതിന്റെ അതിന്റെ കണക്ക് അതിലേക്ക് ഞാൻ പറഞ്ഞു വന്നത്. അതായത് കേരളത്തിൽ ഇരുപത്തൊമ്പത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം റിസർവ് ഫോറസ്റ്റ്, അത് വനംവകുപ്പിന്റെ കൺട്രോളിലുള്ള സ്ഥലം. പക്ഷെ വനാവരണം എന്ന് പറയുന്ന സംഗതി എന്റെ ഫോറസ്റ്റ് കവർ അത് അമ്പത്തിനാല് ശതമാനമാണ്. അപ്പൊ ഇരുപത്തിനാല് ശതമാനം എക്സ്ട്രാ വനാവരണമുണ്ട്. അത് എവിടുന്നാ വന്നേ?
അതാര് സൃഷ്ടിച്ചതാണ്?
അതാര് സൃഷ്ടിച്ചെന്നുള്ള ചോദ്യം. അത് ഞാനടക്കമുള്ള കർഷകർ സൃഷ്ടിച്ചു ഞാൻ അഭിമാനത്തോടുകൂടി പറയും. ഞാൻ ഇവിടെയുള്ള ഏത് പരിസ്ഥിതിവാദി ആയിക്കോട്ടെ, ഇവരുടെ പരിസ്ഥിതിവാദിയുടെ അവരുടെയൊക്കെ കാരണവന്മാർ നടണമെങ്കിൽ കൂടുതൽ എൻ്റെ വല്യപ്പൻ നട്ടിട്ടുണ്ട്. വെറും മൊട്ടക്കുന്ന വാങ്ങിയത് കോഴിക്കോട് ജില്ലയിൽ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഒരു മരവുമില്ല, വെറും മൊട്ടക്കുന്ന്. അത് കുറിച്ച് അവിടെ ഇത്രയും പച്ചപ്പുണ്ടാക്കി. അതിനെ ഇവരുടെ പരിസ്ഥിതിവാദികളുടെ ഞാൻ അതിന് എൻ്റെ അപ്പൻ നട്ടിട്ടുണ്ട്, ഞാൻ നട്ടിട്ടുണ്ട്. എൻ്റെ ഇത് ഈ കൈ കൊണ്ട് ഞാൻ നട്ട അത്രയും മരം നട്ട എത്ര പരിസ്ഥിതിവാദികൾ കേരളത്തിലുണ്ടെന്ന് ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിക്കുക. അപ്പം നമ്മുടെ ഏരിയയിൽ ഒരു ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് ഫോറസ്റ്റ് കവറാണ്. ഇപ്പൊ വയനാട് ഇടുക്കിയാണല്ലോ ഏറ്റവും വലിയ കയ്യേറ്റക്കാരാണെന്നുള്ള എന്താ ആക്ഷേപം കേൾക്കുന്നത്. വയനാട് ഇടുക്കിയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് കവർ ഉള്ളത്, എഴുപത്തഞ്ച് ശതമാനം. അതുപോലെ പത്തനംതിട്ട എഴുപത്തഞ്ച് ശതമാനം. അപ്പൊ ഇതിന്റെ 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 ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കാതെ എന്തൊക്കെയോ എവിടെയൊക്കെയോ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് അടക്കം, നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകളടക്കം ഇതിന് ഉത്തരവാദിയാണ്. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പരിസ്ഥിതി കാൽപ്പനികതയുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതിന് അത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങളത് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട്. പക്ഷെ അത് ആളുകൾ സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ മറ്റേ വന്യജീവികളിലേക്ക് തിരിച്ചു വന്നാൽ വന്യജീവി ശല്യം നാട്ടിൽ വന്യജീവികൾ നാട്ടിലിറങ്ങാതിരിക്കാൻ പല നടപടികളും വേലി കെട്ടുന്നു, കിടങ്ങൊഴിക്കുന്നൊക്കെ പറയാറുണ്ട്.
ആ ആ
പക്ഷെ ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ Karshakasree കർഷക സഭയില് അലക്സ് ഉന്നയിച്ചൊരു ആശയമുണ്ട്, പിന്നെ വിസ്ത ക്ലിയറിംഗ്.
ആ ആ അത് ആ
അതെന്താണെന്ന് പലർക്കും അറിയില്ല, ഒന്ന് വിശദീകരിക്കാമോ?
ആ അതായത് വിസ്ത ക്ലിയറിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഡെവലപ്ഡ് നാഷൻസിലൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റാണ്. അതായത് ഈ വനവും നമ്മുടെ റവന്യൂ ലാൻഡും വനവും നിൽക്കുന്ന സ്ഥലത്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അത് ഈ ഫോറസ്റ്റ് മാനേജ്മെന്റ് മാത്രം, ഈ വന്യജീവി മാനേജ്മെന്റ് മാത്രമൊന്നുമല്ല, ഇപ്പം നല്ല നമ്മുടെ ഒരു സേഫ്റ്റി റോഡിന്റെ സൈഡ്, ഇപ്പോൾ വളവുള്ള ഏരിയ ഉണ്ടെങ്കിൽ അവിടെ റോഡിന്റെ സൈഡ് നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് കൊടുക്കും. അത് വിസിബിലിറ്റിയാണ്. ഇപ്പം നമ്മുടെ ബന്ദിപ്പൂർ റോഡ് അടച്ചു, പത്ത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് കേസ് നടക്കുകയാണ്. ഇത് നൈറ്റ് ട്രാഫിക്. ഞാൻ ആ റൂട്ടിൽ സ്ഥിരം പോയി, ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്ത സമയത്ത് ഞാൻ ആ സ്ഥിരം ആ റൂട്ടിൽ വണ്ടി ഓടിച്ച് പോകുന്ന. അതിനകത്തുള്ളൊരു പ്രശ്നം വെച്ചാൽ റോഡിന്റെ തൊട്ടടുത്ത് തന്നെ മരങ്ങൾ നിൽക്കുന്നു. അവരെ കുറച്ച് ഭാഗം അവർ പുല്ലൊക്കെ വെട്ടിയിടുമെങ്കിലും മരങ്ങൾ ഒരുപാട് തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ആന നിന്നാൽ അല്ലെങ്കിൽ മറ്റു മാന് ചെറിയ രീതികൾ നമുക്ക് കാണത്തില്ല, പെട്ടെന്ന് റോഡിലേക്ക് ചാടും. ഇത് വിസിബിലിറ്റിയുടെ ഒരു പ്രശ്നമാണ്. ഈ വിസിബിലിറ്റിയുടെ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വിസ്ത ക്ലിയറൻസ് എന്ന് പറയുന്നത്. വിസ്ത എന്ന് പറഞ്ഞാൽ വഴി എന്ന് അർത്ഥമുള്ളൂ. അപ്പോൾ അത് വഴി പോലെ ക്ലിയർ ആക്കിയിടുക. അപ്പോൾ അതിനകത്തുള്ള കുറ്റിക്കാടുകളും മരങ്ങളും ഒക്കെ ഫുൾ ഫുള്ളായിട്ട് നീക്കിയിട്ട് ഞാൻ ഞാൻ മുന്നോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത് നൂറ് മീറ്റർ വീതിയിൽ വനാതിർത്തിയിൽ വനം നൂറ് മീറ്റർ വീതിയിൽ വനത്തിലേക്ക് ക്ലിയർ ചെയ്യുക. അതിനകത്ത് യാതൊരു യാതൊരു മരങ്ങളും ഉണ്ടാകാൻ പാടില്ല.
അടിക്കാട് ഉൾപ്പെടെ വെട്ടി
അടിക്കാട് ഉൾപ്പെടെ മരങ്ങൾ ഉൾപ്പെടെ കംപ്ലീറ്റ് മാറ്റുക. അതിന്റെ നടുക്കൂടെ ഫെൻസിങ് ഇടുക. ഈ ഫെൻസിങ് തകർന്ന എന്തുകൊണ്ട്? രണ്ട് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഫെൻസിങ് തകർന്നത്, ഇലക്ട്രിക് ഫെൻസിങ്. ഒന്ന്, അതിൽ കാട് കയറുന്നു. രണ്ട്, ആനകൾ തൊട്ടടുത്തുള്ള മരം ഉന്തി ഇതിന് മുകളിലേക്ക് ഇടുന്നു. ഈ നൂറ് മീറ്റർ വീതിയിൽ മരങ്ങളില്ലെങ്കിൽ ആനയ്ക്ക് ഒരിക്കലും അത് മരം കൊണ്ടുവന്ന് നൂറ് മീറ്റർ അകലേന്ന് മരം കൊണ്ടുവന്നിട്ട് ആന ആന ഇത് പൊട്ടിക്കത്തില്ല. അതുപോലെ ഈ എന്താ പറയുക, ചപ്പ് പള്ളമൊക്കെ കയറുന്നത് അത് നമുക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ആളുകൾക്ക് നൂറ് മീറ്റർ വിസിബിലിറ്റി കിട്ടും. ഇപ്പൊ കോതമംഗലത്ത് എൽദോസ് മരിച്ചത് എങ്ങനെ? റോഡ് പത്തടി വീതിയുള്ള റോഡാണ്, അതിന് തൊട്ട് തിക്കായിട്ട് ഈറ്റ നിൽക്കുക, കാണാൻ പറ്റില്ല, തൊട്ടടുത്ത ആളെന്ന പോലും അറിയാൻ പറ്റത്തില്ല. അപ്പൊ അത് ക്ലിയർ ചെയ്യണം. റോഡ്, ഞാൻ പറഞ്ഞ വനത്തിനുള്ളിൽ കൂടെ പോകുന്ന റോഡിൽ മിനിമം പത്ത് മീറ്റർ രണ്ട് സൈഡും ക്ലിയർ ചെയ്യുക. പൊതുവെ വനാതിർത്തിയിൽ നൂറ് മീറ്റർ ക്ലിയർ ചെയ്യുക. അപ്പം ആ വിസിബിലിറ്റി കിട്ടും. അതുപോലെ കുരങ്ങ് നൂറ് മീറ്റർ മണ്ണിൽ കൂടെ നടന്ന കുരങ്ങുകൾ ഇപ്പുറത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പൊ കാട്ടുപന്നിയേക്കായും ആനയേക്കായും വലിയ ശല്യമാണ് കുരങ്ങ്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ ഒന്നര വർഷമായി തേങ്ങ ഇട്ടിട്ട് അമ്പത് തെങ്ങ് വെറുതെ ഒന്നുമില്ല, മച്ചിങ്ങ പോലുമില്ല. അപ്പൊ അങ്ങനെയുള്ള മേഖലകളിൽ നൂറ് മീറ്റർ വിസ്ത ക്ലിയറൻസ് നടത്തി കംപ്ലീറ്റ് അവിടെ ഇനി വേലി ഇട്ടില്ലെങ്കിൽ പോലും ശല്യം കുറയും. അതാണ്. അപ്പൊ അതാണ് ഈ വിസ്ത ക്ലിയറൻസ് എന്നുള്ള ഒരു കോൺസെപ്റ്റ്. അത് എല്ലാ രാജ്യങ്ങളിലും അത് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്.
മറ്റ് മറ്റൊരാശയമായിട്ട് വന്നിട്ടുള്ളത് കാട്ടിനുള്ളിൽ ഭക്ഷണം ലഭ്യമാക്കുക, അതെന്തുമാത്രം പ്രായോഗിക?
ഈ കാട്ടിനുള്ളിൽ ഈ കാട് എന്ന് പറഞ്ഞാൽ അത് സെൽഫ് സസ്റ്റൈനിങ് ആയിട്ടുള്ള ഒരു മോഡലാണ്. അതിനകത്ത് നമുക്ക് റേഷൻ കട കൊണ്ട് വെക്കാൻ പറ്റുന്നില്ല.
അത് അതുകൊണ്ടുള്ളത് പ്രായോഗികതയെ കുറിച്ച് സംശയം.
അത് അരി കൊണ്ടേ കൊടുക്കും, ഉപ്പ് കൊണ്ടേ കൊടുക്കും, അത് അതൊന്നും വെള്ളം ഒരു പക്ഷേ കൊടുക്കാൻ പറ്റുമായിരിക്കും, ബാക്കി അരി അതൊന്നും പ്രായോഗികമല്ല. അത് അതിനർത്ഥം കാട് സെൽഫ് സസ്റ്റൈനിങ് ആയിട്ട് നിൽക്കണം. അത് ഫോറസ്റ്റ് വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്.
കാട് എന്തുകൊണ്ട് സെൽഫ് സസ്റ്റൈൻ ആകാൻ പറ്റാത്തത്? കാടിൽ ഈ ഉൾക്കൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നിലമ്പൂർ കാട്ടിൽ അമ്മമോളം ഇല്ല എന്ന് പറഞ്ഞില്ലേ, അതെന്തുകൊണ്ടാണ്? അവിടെ മൃഗങ്ങൾ പെരുകി, ആന പെരുകി, മാൻ പെരുകി, പോത്ത് പെരുകി, ഇത് സാധനം തിന്ന് തീർക്കുകയാണ്. അപ്പൊ അതിന്റെ എണ്ണം കുറയ്ക്കണം, അപ്പൊ അത് സെൽഫ് സസ്റ്റൈനിങ് ആവും. അല്ലാതെ റിലയൻസിന്റെ ഒരു സൂപ്പർ മാർക്കറ്റ് കാട്ടിക്കൊണ്ടേ വെച്ചാലോ റേഷൻ കട കൊണ്ടേ വെച്ചിട്ടൊന്നും പ്രശ്നം തീരില്ല. അതല്ല, മൃഗങ്ങൾക്ക് അരിയല്ല വേണ്ടത്, മൃഗങ്ങൾക്ക് പച്ചപ്പാ വേണ്ടേ.
ഈ ഫോറസ്റ്റുകാർ കാട്ടിനുള്ള കൃഷി.
ആ അതിൽ അതല്ല, ഞാൻ ഇപ്പൊ അമ്പത് ലക്ഷം രൂപ സർക്കാർ കൊടുത്തിട്ടുണ്ട്, അമ്പത് ലക്ഷം രൂപ പോയി കൂട്ടിയാൽ മതി, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അങ്ങനെയല്ല, അങ്ങനെയല്ല വനം എന്ന് പറഞ്ഞാൽ സെൽഫ്
പക്ഷെ ഒരു ഒരു പക്ഷെ വേറെ കാര്യം ചെയ്യാൻ പറ്റുമായിരിക്കും. ഇപ്പൊ ഈ ഫോറസ്റ്റുകാർ തന്നെ പ്ലാന്റേഷൻസ് വെക്കുന്നുണ്ടല്ലോ, ആ ഏരിയ നാച്ചുറൽ ഫോറസ്റ്റ് ആയിട്ട് വിട്ടു കൊടുക്കുന്നത്
ആ ആ അത് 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 ഒരു വാലിഡ് പോയിന്റ്. അതായത് ഈ തേക്ക് പ്ലാന്റേഷനും മറ്റ് സോഫ്റ്റ് വുഡും ഒക്കെ, അതായത് കേരളത്തിലെ മൊത്തം വനത്തിന്റെ പതിമൂന്ന് ശതമാനം ഈ പ്ലാന്റേഷൻസ് ആണ്.
യൂക്കാലിപ്റ്റസും.
അത് വയനാട്ടിലാണ് അത് ഏറ്റവും കൂടുതൽ. അതായത് മൊത്തം എഴുപത്തയ്യായിരം ഹെക്ടറാണ് പ്ലാന്റേഷൻസ്. അതിലൊരു ഇരുപത്തയ്യായിരം ഹെക്ടർ വയനാട്ടിൽ മാത്രമാണ്. തേക്ക്, പ്രത്യേകിച്ച് തേക്ക് ചൂടാണ്, ഭയങ്കര ചൂടാണ്, ആ ഒരു പുല്ല് പോലും കിളിർക്കത്തില്ല. അപ്പൊ അത് മാറ്റി സ്വാഭാവികമായി വളർത്തും, അതിൽ സംശയമൊന്നുമില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഈ പുൽമേടുകൾ, ഈ സോഷ്യൽ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അറിയാലോ. അപ്പൊ ആദ്യം അവർ വനത്തിന് നമ്മുടെ റവന്യൂ ലാൻഡിൽ നട്ടു. അത് കഴിഞ്ഞപ്പം പിന്നെ ഫോറസ്റ്റിനകത്ത് കയറി അതിനകത്തുള്ള സർവ്വ ചതുപ്പും പുൽമേടുകളും ഈ ഊക്കാലിയും അക്കേഷ്യയും വെച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഈ വനം എന്ന് പറഞ്ഞാൽ അത് സൂര്യപ്രകാശം നിലത്ത് വീഴാത്ത ഇടതൂർന്ന വനം മാത്രമല്ല, പുൽമേടുകൾ വനത്തിന്റെ എക്കോസിസ്റ്റത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ്. പുല്ലുണ്ടെങ്കിൽ ആന, മാന്, പോത്ത് ഇതിനൊക്കെ തീറ്റ വേണ്ടേ? ഇടതൂർന്ന വനത്തിൽ ഈ സാധനം ഉണ്ടാവില്ല. പുൽമേടുകൾ വേണം, ചതുപ്പ് വേണം. അത് മുഴുവൻ ഇവർ യൂക്കാലി വെച്ച് നശിപ്പിച്ചു കളഞ്ഞു. അത് വെട്ടുക, ഒരു സംശയം ഉണ്ടെങ്കിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ അത് വെട്ടിക്കളഞ്ഞിട്ട് ചതുപ്പുകൾ സൃഷ്ടിക്കണം, പുൽമേടുകൾ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത ബ്ലോക്കുകൾ വെട്ടിക്കളഞ്ഞിട്ട് മരം വെട്ടി ക്ലിയർ ചെയ്ത് കൊടുക്കുക, പുൽമേടുകൾ വളരെ അനുവദിക്കണം. അങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോഴും നമ്മുടെ ഫോറസ്റ്റ് മാനേജ്മെന്റിൽ അശാസ്ത്രീയമായ പല കാര്യങ്ങളും നടക്കുന്നത്.
ആ ആ ഇപ്പോഴും അവർ അരി അരി കൊണ്ട് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നത് അത് അതുകൊണ്ടൊന്നും തീരില്ല. പുല്ലാ വേണ്ട, പുല്ലും വെള്ളവും, അതാണ് സസ്യബുക്കുകൾക്ക് വേണ്ടത്. അതുണ്ടെങ്കിൽ മാംസബുക്കുകളൊക്കെ അവിടെ തന്നെ നിന്നോളൂ. അത് നമ്മുടെ ഫോറസ്റ്റുകാർ തന്നെയാണ് കേരളത്തിലെ ഫോറസ്റ്റിന്റെ അകത്തെ എക്കോളജി തകർത്തത്, ഒരു സംശയം വേണ്ട. അത് അവർക്ക് ഒരു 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 എന്താ പറയുക, ഇപ്പൊ വയനാട്ടിൽ ഇപ്പം മറ്റേ ഈ ഹെന്ന ഹെപ്റ്റാലിസ്, എന്താ നമ്മുടെ മഞ്ഞക്കൊന്ന എന്ന് പറയുന്ന സാധനം ഫോറസ്റ്റുകാർ കൊണ്ട് നട്ടതാ, സോഷ്യൽ ഫോറസ്റ്റിന്റെ ഭാഗമായിട്ട്.
ശരി ശരി.
വയനാട് വയനാടിന്റെ എക്കോളജി മുഴുവൻ തകർത്തത് ഈ സാധനം വനത്തിനകത്ത് ഹെന്ന കയറി നശിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഒരു രക്ഷയില്ല. ഇപ്പൊ പത്ത് കോടി രൂപയാണ് അത് പറിച്ചു കളയാൻ കൊടുത്തിരിക്കുന്നത്. അതായത് നട്ടപ്പോ ഫോറസ്റ്റുകാരെ കാശുണ്ടാക്കി, ഇപ്പൊ അത് പറിച്ചു കളയാൻ വീണ്ടും നമ്മൾ നികുതിദായകർ പൈസ കൊടുക്കുക. പിന്നെ എന്ത് ഫോറസ്റ്റ് മാനേജ്മെന്റ് ഇവർ ചെയ്യുന്നത്? അതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. അപ്പം എങ്ങനെ വന്നാലും കമന്നു വീണാൽ കാൽപ്പണം എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു അവസ്ഥ.